സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ഓഡിറ്റോറിയത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ മുന്നിൽ കണ്ട ഒരൊറ്റ കാഴ്ച മതിയായിരുന്നു അമ്മാളുവിൻ്റെ കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കാൻ. എന്തോന്നടാ ഇത്? മുന്നിലെ കാഴ്ച കണ്ട് ഭദ്രൻ തലയിൽ കൈവച്ചു പോയി. എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? സജിത്ത് കൈ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. പറക്കും തളികയിലെ കല്യാണ ബസ് പോലെ ഇലകൾ കൊണ്ടും ചെടികൾ കൊണ്ടും അലങ്കരിച്ചു വച്ചിരിക്കുന്ന കൃഷ്ണഗീതം ബസ്. പണി തന്നതാണല്ലേടാ. എൻ്റെ മിന്നിയേട്ടന് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് തന്ന പണിയുടെ അത്രയൊന്നും വരില്ല. പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂര. ആ ദൂരം മൊത്തം എല്ലാവരും കൂടി ഒരു പാട്ട സൈക്കിൾ ഓടിപ്പിച്ചത്, അതും പിന്നിൽ കെട്ടിയോളെയും വച്ചുകൊണ്ട്. ജോസേട്ടൻ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എന്നാ മണവാളനും മണവാട്ടി ഐശ്വര്യമായിട്ട് ബസ്സിലേക്ക് കയറിക്കോ. അമ്പാടി ബസ്സിൻ്റെ കീ ഭദ്രൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കെട്ടിന് വന്ന ഭദ്രൻ്റെ ആൾക്കാരെല്ലാവരും ബസ്സിലുണ്ടായിരുന്നു. അമ്മാളുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഭദ്രൻ ബസ്സിലേക്ക് കയറി. ഭദ്രൻ ഡ്രൈവിംഗ് സീറ്റിലും അമ്മാളു തൊട്ടപ്പുറത്തെ പെട്ടി സീറ്റിലുമായിട്ടിരുന്നു. അപ്പോൾ എന്നാ വണ്ടി പോട്ടെ, റൈറ്റ്. പ്രസാദേട്ടൻ ബെല്ലടിച്ചു. ഭദ്രൻ സ്റ്റിയറിംഗിലൊന്ന് തൊട്ടു വണങ്ങി പ്രാർത്ഥിച്ച ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. വണ്ടി മുന്നോട്ട് നീങ്ങിയതും പിന്നിൽ നിന്നും ആരോ പാട്ട് വയ്ക്കാൻ പറഞ്ഞു. ഭദ്രൻ കൈയെത്തിച്ച് മ്യൂസിക് സിസ്റ്റം ഓൺ ചെയ്തു. നരനിലെ വേൽമുരുക പാട്ടുയർന്നതും പ്രായഭേദമന്യേ ബസ്സിലെ എല്ലാവരും കളിക്കാൻ തുടങ്ങി. അതെല്ലാം അമ്മാളുവിന് പുതിയ അനുഭവങ്ങളും കാഴ്ചകളുമായിരുന്നു. ഇങ്ങനെയൊക്കെ റീൽസും ക്ലാസ്സിലെ കുട്ടികളുടെ സ്റ്റാറ്റസിലും കണ്ടിട്ടുണ്ട്. എന്നാൽ തൻ്റെ കുടുംബത്തിലെ ഒരു കല്യാണത്തിന് പോലും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ദൂരെയുള്ള കല്യാണങ്ങളാണെങ്കിൽ പോലും പഴയ വല്ല സിനിമയും വെച്ച് തരും, അല്ലെങ്കിൽ അപ്പൂപ്പന്മാരുടെ കാലത്തെ പഴയ പാട്ടുകൾ. മന്മദറാസ പാട്ട് വന്നതും എല്ലാവരും ഒന്നുകൂടി ചാടി തുള്ളാൻ തുടങ്ങിയിരുന്നു. തന്നെ എല്ലാവരും കൂടി കളിയാക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി ഭദ്രൻ പാട്ട് മാറ്റാൻ നിന്നെങ്കിലും അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പാട്ട് മാറ്റണ്ടായെന്ന് ഒരുമിച്ച് വിളിച്ചു കൂകി. അമ്മാള് ഭദ്രനെ ഒന്ന് നോക്കി. അവൻ തന്നെ പോലെയല്ല, എല്ലാവരോടും നന്നായി സംസാരിക്കും, എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവാണ്. മറിച്ച് താനാണെങ്കിൽ അമ്മയ്ക്കും പൊടിമോൾക്കും തരുണിനും അപ്പുറത്തേക്കൊരു ലോകമില്ല. ഭദ്രാമ്മയും നന്നായി സംസാരിക്കുന്ന ആളാണെന്ന് ഫോൺ വിളിച്ചപ്പോൾ മനസ്സിലായി. ഭദ്രൻ്റെ ചുറ്റുമുള്ള ലോകം അങ്ങനെ തന്നെയാണ്. തൻ്റെ ഈ ക്യാരക്ടർ വെച്ച് അവർക്കിടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന ഒരു പേടി അവളിൽ നാമ്പിട്ടിരുന്നു. ചേച്ചി വാ. ഒരു പെൺകുട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. ഏയ് ഞാനില്ല, എനിക്കറിയില്ല. ഇതൊന്നും ശീലമില്ലാത്തതിനാൽ അവൾക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിലും സ്വയം പിന്മാറി. എല്ലാവരും കൂകി വിളിച്ച് ഭദ്രനെ കളിയാക്കുന്നുണ്ട്. ഭദ്രൻ്റെ മുഖത്താണെങ്കിൽ നിറഞ്ഞ ചിരിയും. ഓഡിറ്റോറിയത്തിൽ നിന്നും അരമണിക്കൂർ ദൂരമുണ്ട് ഭദ്രൻ്റെ വീട്ടിലേക്ക്.
ബസ് നിർത്തിയതും എല്ലാവരും ഇറങ്ങി. അവസാനമാണ് ഭദ്രനും അമ്മാളും ഇറങ്ങിയത്. അന്ന് അയച്ചു തന്ന വീഡിയോയിലെ പോലെയാണ് ആ വീടും പരിസരവും. പെയിന്റിന് മാത്രം വ്യത്യാസമുണ്ട്. ഭദ്ര കൊടുത്ത വിളക്കുമായി അമ്മാളു ആ വീടിൻ്റെ പടി വലതുകാൽ വെച്ച് കയറി. തൻ്റെ വീട്ടിലെ പോലെ പൂജാ റൂമെന്ന് പറയാൻ ഒരു മുറിയൊന്നും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഉമ്മറത്ത് ചുവരിലായി ഒരു സ്റ്റാൻഡിൽ ഒരു അയ്യപ്പൻ്റെ ഫോട്ടോ മാത്രമുണ്ട്. അവിടേക്ക് കൈയെത്താത്തത് കൊണ്ട് അമ്മാളു വിളക്കും പിടിച്ച് ഭദ്രനെ നോക്കി. താ, ഞാൻ വയ്ക്കാം. അത് മനസ്സിലാക്കിയ പോലെ ഭദ്രൻ വിളക്ക് വാങ്ങി ആ സ്റ്റാൻഡിലേക്ക് വച്ചു. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങെല്ലാം കഴിഞ്ഞതും ഭദ്രാമ്മയും പ്രസാദിന്റെ ഭാര്യയും അമ്മാളുവിനെ കൂട്ടി ഭദ്രന്റെ റൂമിലേക്ക് പോയി. റിസപ്ഷനുണ്ട്, മോളൊന്ന് പോയി കുളിച്ചിട്ട് വാ, ഭദ്രാമ്മ പറഞ്ഞതും അവൾ തലയാട്ടി ബാത്റൂമിലേക്ക് നടന്നു. ഇതൊന്നും ഊരാതെയാണ് കുളിക്കാൻ പോകുന്നേ? പിന്നിൽ നിന്നും പ്രസാദിന്റെ ഭാര്യ വിളിച്ചു ചോദിച്ചു. ഞാൻ പെട്ടെന്ന് അറിയാതെ, അവൾ വെപ്രാളത്തിൽ പറഞ്ഞൊപ്പിച്ചു. സാരില്ല, ഇവിടെ വന്നിരിക്ക്. ഭദ്രാമ്മ അവളെ ബെഡിൽ പിടിച്ചിരുത്തി. തലയിലെ പൂവും ആഭരണങ്ങളും മറ്റും അഴിച്ചു മാറ്റാൻ സഹായിച്ചു. ഇനി കുഞ്ഞു പോയി കുളിച്ചു. അവൾ തലയാട്ടി ബാത്റൂമിലേക്ക് കയറി. പാവം, ഒറ്റയ്ക്കായ പോലെ തോന്നിക്കാണും, പ്രസാദിന്റെ ഭാര്യ പറഞ്ഞതും ഭദ്രാമ്മ ഒന്ന് മൂളി. കുളിക്കുന്നതിനിടയിൽ റൂമിൽ നിന്നും ഭദ്രൻ്റെയും അമ്മയുടെയും സംസാരം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. മുഖത്തെ മേക്കപ്പ് കഴുകിക്കളയാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അവൾ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ റൂമിൽ ഭദ്രാമ്മ ഇരിപ്പുണ്ട്. ദേ ഈ ചായ കുടിച്ചോ കുഞ്ഞെ, ക്ഷീണം അങ്ങ് മാറും. കയ്യിലെ പേപ്പർ ഗ്ലാസ്സിലെ ചായ നീട്ടി പറഞ്ഞതും അവൾ അത് വാങ്ങി. ഭദ്രാമ്മ കുടിച്ചോ? മൂളിക്കൊണ്ട് അവർ അലമാരയിൽ നിന്നും അവൾക്കിടാനുള്ള ഡ്രസ്സും മറ്റും പുറത്തെടുത്തു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ചീത്ത പറയോ? അമ്മാള് ചെറിയ മടിയോടെ ചോദിച്ചു. എന്താ കുഞ്ഞെ, വയ്യേ? അതല്ല, പിന്നെ ഈ സ്വർണ്ണമൊന്നും ഇനി ഇടണ്ട, എനിക്കിഷ്ടമല്ല, ആകെ ഒരു അസ്വസ്ഥതയാ. അപ്പൊ കുഞ്ഞിൻ്റെ വീട്ടുകാർ വരുമ്പോൾ അവർക്ക് വിഷമാവില്ലേ? അവർ ചോദിക്കില്ലേ സ്വർണ്ണം എവിടെയെന്ന്? സാരില്ല, ഈ ഡ്രസ്സിന് മാച്ചാവുന്ന കുറച്ച് മാത്രം ഇടാം, പോരെ? അവളുടെ താടിയിൽ പിടിച്ച അമ്മ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അമ്മാള് ചായയെടുത്ത് ഫോണുമായി ബെഡിൽ വന്നിരുന്നു. ചായ കൂടി കഴിഞ്ഞതും ഭദ്രാമ്മയും പ്രസാദിൻ്റെ ഭാര്യയും വേറെ ഒന്ന് രണ്ട് പേരും ചേർന്ന് അവളെ ഒരുക്കി. അമ്മ തന്ന ഡ്രസ്സുമായി ഭദ്രൻ നേരെ അമ്മയുടെ റൂമിലേക്കാണ് വന്നത്. അഞ്ചു മണിക്കാണ് റിസപ്ഷൻ. അവൻ നേരെ പോയി കുളിച്ചു വന്നു. കുറേ നേരം നിന്നതുകൊണ്ട് തന്നെ അവന് കുറച്ചു നേരം തൻ്റെ ഫോണുമായി ബെഡിലേക്ക് കിടന്നു. ഫ്രണ്ട്സിൽ കുറേ പേരുടെ വിഷസ് വന്നിട്ടുണ്ട്, കുറേ പേർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് ആര്യ പി പി എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലെ സ്റ്റാറ്റസ് കണ്ണിൽപ്പെട്ടത്. അഞ്ച് മിനിറ്റ് മുമ്പാണ് ഇട്ടിരിക്കുന്നത്. അവൻ ഒട്ടൊരു കൗതുകത്തോടെ അത് ഓപ്പൺ ചെയ്തു. താൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തുന്നതും സിന്ദൂരം തൊടുന്നതുമായ രണ്ട് പിക്ക്.
ഫ്രം സ്ട്രേഞ്ചർ ടു my എല്ലാം എല്ലാം. സ്റ്റാറ്റസ് ക്യാപ്ഷൻ കണ്ട് ഭദ്രൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഫോൺ നോക്കി കിടക്കുവാണോ നീ ഇവിടെ? വേഗം റെഡിയാവാൻ നോക്കടാ. റൂമിലേക്ക് വന്ന വിനു പറഞ്ഞതും ഭദ്രൻ വേഗം എഴുന്നേറ്റ് റെഡിയാവാൻ തുടങ്ങി. റോസ് കളർ ഫ്രോക്കായിരുന്നു അമ്മാളുവിൻ്റെ ഡ്രസ്സ്. അത് സ്റ്റിച്ച് ചെയ്തത് ഭദ്രാമ്മയാണ്. അമ്മാളുവിൻ്റെ ആഭരണങ്ങളിൽ നിന്നും ആ ഡ്രസ്സിന് മാച്ചായ മാലയും വളകളും ഇട്ടുകൊടുത്തു. അമ്മാളുവിനെയും കൂട്ടി ഭദ്ര ഹാളിലേക്ക് വരുമ്പോൾ അവിടെ ഭദ്രനും ഉണ്ടായിരുന്നു. അമ്മാളുവിൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ള ഷർട്ടും മുണ്ടുമാണ് അവൻ്റെ വേഷം. അതിൽ നിന്നും മുണ്ടാണ് ഭദ്രൻ്റെ സ്ഥിര വേഷമെന്ന് അമ്മാളുവിന് മനസ്സിലായി. കുഞ്ഞിനെ നോക്കിക്കോണേടാ, ഞാൻ പോയി ഒന്ന് കുളിച്ച് വേഷം മാറിയിട്ട് വരാം. കൂട്ടുകാരാരെങ്കിലും വന്ന് വിളിച്ചാ ഇതിനെ ഒറ്റക്കാക്കി പോയേക്കല്ലേ. ഭദ്രൻ്റെ സ്വഭാവം നന്നായിട്ടറിയാവുന്ന അമ്മ അമ്മാളുവിൻ്റെ കൈ ഭദ്രൻ്റെ കയ്യിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നിങ്ങൾ നടന്നു, ഞാൻ വേഗം വരാം. ഭദ്രാമ്മ അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. വാ. അമ്മാളുവിൻ്റെ കൈ പിടിച്ച് ഭദ്രൻ മുറ്റത്തേക്കിറങ്ങി. അവിടെ അവൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. ദേ ചെറുക്കനും പെണ്ണും റെഡിയായിട്ട് ഇറങ്ങി എന്ന പരിപാടി തുടങ്ങാം. ജോസേട്ടൻ വിളിച്ചു പറഞ്ഞതും അപ്പുറത്തെ സ്റ്റേജിൽ നിന്നും ഉച്ചത്തിൽ പാട്ടുയർന്നു. അതൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അമ്മാളു ഒന്ന് ഞെട്ടിക്കൊണ്ട് ഭദ്രൻ്റെ കയ്യിലെ പിടിമുറുക്കി. വാ. അവൻ അവളുടെ കൈ പിടിച്ച് പാട്ട് കേൾക്കുന്ന പന്തൽ കെട്ടിയ ഭാഗത്തേക്ക് നടന്നു. അവിടേക്ക് നടക്കുന്തോറും ആളുകളുടെ ശബ്ദം ഉയർന്നു കേൾക്കാം. റിസപ്ഷൻ നടക്കുന്ന പന്തലിന് മുന്നിലെത്തിയതും അമ്മാളുവിൻ്റെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. രാവിലെ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്ന ആളുകളെക്കാൾ നാലിരട്ടി ആളുകൾ ആ പന്തലിനുള്ളിലുണ്ടായിരുന്നു. അത്രയും വലിയൊരു റിസപ്ഷനായിരുന്നു അത്. കൂടുതലും സാധാരണക്കാരായ ആൾക്കാർ. ആ വലിയ ആൾക്കൂട്ടം അവൾക്കുള്ളിൽ പേടിയും പരിഭ്രമവും നിറച്ചു. ഭദ്രൻ അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അവൻ നേരെ പോയത് അമ്മാളുവിൻ്റെ വീട്ടുകാർക്ക് മുന്നിലേക്കാണ്. അമ്മ. അമ്മാളു നിറഞ്ഞ കണ്ണുകളോടെ കെട്ടിപ്പിടിച്ചു. എന്തിനാ കരയുന്നേ? കൺമഷിയൊക്കെ ഇപ്പൊ പരക്കും കേട്ടോ. അമ്മ അവളുടെ മുഖം തുടച്ചു കൊടുത്തു. അമ്മാളു ഡി. പൊടിമോൾ അവളെ നീട്ടി വിളിച്ചതും ആര്യ പൊടിമോളെയും കെട്ടിപ്പിടിച്ചു. ഭദ്രൻ അച്ചമ്മയോട് കാര്യമായ സംസാരത്തിലാണ്. വന്നപ്പോഴേക്കും നിന്റെ പകുതി സ്വർണവും ഭർത്താവിൻ്റെ വീട്ടുകാർ വാങ്ങി വെച്ചോടി. വൈഗ പതിയെ ചോദിച്ചതും തറപ്പിച്ചൊരു നോട്ടായിരുന്നു അമ്മാളുവിൻ്റെ മറുപടി. നിങ്ങൾ ഇവിടെ നിൽക്കുവാണോ? സ്റ്റേജിലേക്ക് വന്നേ, അവിടെയാ ബാക്കി പരിപാടി. ഭദ്രന്റെ കൂട്ടുകാരൻ വന്ന് വിളിച്ചതും അമ്മാളു അവർക്കൊപ്പം സ്റ്റേജിലേക്ക് നടന്നു. സ്റ്റേജിന്റെ ഒത്ത നടുക്കായിട്ടിരിക്കുന്ന സെറ്റിയിൽ അവരെ ഇരുത്തി. സ്റ്റേജിലേക്ക് വരുന്നവരോട് ഭദ്രൻ ചിരിച്ചും കളിച്ചും സംസാരിക്കുന്നുണ്ട്. അമ്മാളും അവരെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ തേടിപ്പോകുന്നത് മൊത്തം തൻ്റെ വീട്ടുകാരെയാണ്. അമ്മയുടെയും പൊടിയുടെയും മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. അച്ഛമ്മയുടെ മുഖത്തിനും അച്ഛൻ്റെ മുഖത്തിനും വലിയ തെളിച്ചമില്ല. ഈ പാട്ടും ബഹളവും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന മുഖഭാവത്തിലുണ്ട്. സന്ദീപിൻ്റെ വൈഗയുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു പുച്ഛു. അടുത്തതായി ഞങ്ങൾ ചെക്കൻ വീട്ടുകാരുടെ പരിപാടിയാണ്.
ശരത്ത് പെട്ടെന്ന് മൈക്കിലൂടെ അലറിക്കൂവി പറഞ്ഞതും അമ്മാളു ഒന്ന് ഞെട്ടി. ഡാ, കൊച്ചിനെ ഇങ്ങനെ പേടിപ്പിക്കാതെടാ, ഭദ്രൻ ശരത്തിനെ നോക്കി പറഞ്ഞു. അടുത്ത നിമിഷം സ്റ്റേജിൽ പാട്ടുയർന്നു. അമ്മാളും ഭദ്രനും ഇരിക്കുന്നതിന് മുന്നിലായി അവൻ്റെ ഫ്രണ്ട്സ് നിരന്നു നിന്നു. അതിൽ അമ്പാടിയെ രാഹുലിനെയും പ്രസാദേട്ടനെയും മറ്റു രണ്ടു പേരെയും മാത്രമേ അമ്മാളുവിന് പരിചയമുള്ളൂ. പാട്ടിനനുസരിച്ച് കളിക്കാൻ തുടങ്ങിയതും എല്ലാവരുടെയും ശ്രദ്ധ സ്റ്റേജിലേക്കായി. ഡ്രസ് കോഡുള്ളതിനാൽ എല്ലാവരും കൂടി നിന്ന് കളിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ഡാൻസ് കഴിഞ്ഞതും ചുറ്റും കയ്യടികളും ആർപ്പുവിളികളും ഉയർന്നു. ഏട്ടായി കോഫി ഒരു ഡയലോഗോടെ ഒരേപോലത്തെ ഡ്രസ്സുകളിട്ട അഞ്ചെട്ട് പെൺപിള്ളേർ സ്റ്റേജിൽ നിരന്നു. അതിൽ പ്രസാദേട്ടൻ്റെ ഭാര്യയും മൂത്ത കുട്ടിയും ഉണ്ടായിരുന്നു. വേറെ ആരെയും അമ്മാളുവിന് പരിചയമില്ല. രഞ്ജിതമേ എന്ന് തുടങ്ങുന്ന പാട്ടിനനുസരിച്ച് അടിപൊളിയായി കളിച്ചു അവർ. തിരക്കൊന്നൊഴിഞ്ഞതും അമ്മാളുവിൻ്റെ വീട്ടുകാർ സ്റ്റേജിലേക്ക് വന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങാം, നാളെ രണ്ടു പേരും കൂടി അങ്ങോട്ടേക്ക് വരണം വിരുന്നിന്, അച്ഛമ്മ ഭദ്രന്റെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു. പോട്ടേടി. പൊടി അമ്മാളുവിൻ്റെ കവിളിൽ ഉമ്മ വച്ചു. അതിന് പിന്നാലെ അമ്മയും വൈകിയും. അവർ യാത്ര പറഞ്ഞു പോകുമ്പോൾ അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവർ കണ്ണിൽ നിന്നും മറഞ്ഞതും ആ വലിയ ആൾക്കൂട്ടത്തിൽ താൻ ഒറ്റപ്പെട്ട പോലെ തോന്നി അവൾക്ക്. തുടരും.